Hi dears, creative vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു പാവയ്ക്ക തീയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും, നല്ല ടേസ്റ്റുമാണ്, ഒട്ടും കയ്ക്കില്ല കേട്ടോ. പാവയ്ക്കായ്ക്ക് ചെറിയൊരു കയ്പുണ്ടാകും, എന്നാൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും കയ്ക്കില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒരു പാൻ ചൂടാക്കാം. അതിലേക്ക് നമുക്ക് ഒരു അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നമ്മൾ ചിലപ്പോൾ തിരുമുമ്പോൾ വലുതും ചെറുതുമായിട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വലുതും ചെറുതുമായിട്ടാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്ക് വറുത്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരേ രീതിയിൽ ലെവലിൽ തന്നെ നമുക്ക് തേങ്ങ കിട്ടുന്നതാണ്, നമുക്ക് വറുക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് പാനിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് വറുത്ത് കിട്ടുന്നതാണ്. ഈ വറുത്തരയ്ക്കുന്നതിനൊക്കെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തേ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാൻ പറ്റുന്നതാണ് തേങ്ങ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് സിമ്മിലിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് കരിയരുത് കേട്ടോ. ഈ പാവയ്ക്ക തീയലിന് നമ്മൾ അധികം കരിക്കാൻ പാടില്ല. ജസ്റ്റ് ഒരു ബ്രൗൺ നിറമാകണം, അത്രയേ വേണ്ടൂ. അപ്പോൾ ഇത് സിമ്മിലിട്ട് നമുക്ക് ഒന്ന് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് ബ്രൗൺ നിറമാകേണ്ടതുണ്ട്. കുറച്ചും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
നമ്മൾ തേങ്ങ വറക്കുമ്പോൾ നല്ല ചെറു തീയിലിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു ഒരു കയ്പ്പ് രസം ഉണ്ടാകുന്നതാണ്. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും, ഇതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലതായിട്ട് ചെറുതീയിലിട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ പച്ചമണമൊന്ന് മാറിക്കിട്ടണം.
നല്ല ഒന്ന് ആ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറി കിട്ടണം. അതുവരെ ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നല്ലതായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം.
നമ്മളിത് അരച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. അല്ലാണ്ട് തന്നെ നമ്മൾ അരയ്ക്കുമ്പോൾ ഇതിനകത്തുനിന്ന് എണ്ണ നല്ല തെളിഞ്ഞ് വന്ന് നല്ല ഫൈൻ പേസ്റ്റാക്കി നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കൊരു രണ്ട് പാവയ്ക്ക എടുക്കാം. ആ രണ്ട് പാവയ്ക്ക നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എത്രത്തോളം നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നൈസായിട്ട് തന്നെ കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടുന്നതാണ് കേട്ടോ. കട്ടിയിലൊക്കെ ആയി കഴിയുമ്പോൾ ഇത് കുറച്ച് താമസം എടുക്കും. അപ്പം നമുക്ക് എത്രത്തോളം നല്ല തിന്നായിട്ട് അരിയാൻ പറ്റുന്നോ അത്രത്തോളം ഇതായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ട് പാവയ്ക്ക ഞാൻ നൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് സബോള എടുത്തിട്ടുണ്ട്.
ഒരു എട്ട് പത്ത് ചുമന്നുള്ളി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചുമന്നുള്ളി ഉണ്ടെങ്കിൽ അത് അങ്ങനെ ഇടുന്നത് നല്ല ടേസ്റ്റാണ്. ഉണ്ടെങ്കിൽ എടുക്കുക, ചുമന്നുള്ളി ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സവോള എടുത്താൽ മതിയാകും. അപ്പോൾ അതാ രണ്ട് സവോളയും ഒരു പന്ത്രണ്ട് ചുമന്നുള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് സവോള നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കട്ട് ചെയ്ത് വെക്കാവുന്നതാണ്. ഒരു പത്ത് പന്ത്രണ്ട് കഷ്ണം ചുമന്നുള്ളി ചുമന്നുള്ളി കൂടി അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എന്താ ഇത്രയാണ് നമുക്ക് വഴറ്റാൻ വേണ്ടിയ സാധനങ്ങൾ. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന എന്താണ് ചുമന്നുള്ളിയും സവോളയും ഈ പാവയ്ക്കായും എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴണ്ടി കിട്ടണം കേട്ടോ. അപ്പോൾ അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാവുന്ന, അടച്ച് വെച്ചിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഇത് നമുക്ക് ചെറു തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ എപ്പോഴും ഇളക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് ടൈം എടുക്കും ഇത് ഒന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് എണ്ണ ഒഴിച്ചിട്ടല്ലേ, അപ്പോൾ ഈ പാവയ്ക്കൊക്കെ ഇട്ടിട്ട് അടപ്പ് വെച്ചൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് നമ്മളുടെ ജോലികളൊക്കെ ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. അപ്പം നമ്മൾ പാവയ്ക്ക നല്ലതായിട്ട് നല്ല മൂത്ത് കിട്ടുകയും ചെയ്യും, നമ്മുടെ ജോലി കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും ഇതിങ്ങനെ ഇളക്കി കൊടുത്ത് നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ ഒരു ശകലം കുറച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് സ്പൂണ് അരിഞ്ഞ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ പാവയ്ക്ക തീയലൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ തേങ്ങ കൂടി കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് എണ്ണ കൂടി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാൻ പറഞ്ഞു ഇത് മൂടി വെച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. എപ്പോഴും അതിന് ഇളക്കി കൊടു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളത്തിൽ തന്നെ കിടന്ന് അത് വെന്തുകൊള്ളും. അടിയിലൊന്നും പിടിക്കില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. ഇത് നമ്മൾ എത്രത്തോളം വഴറ്റിയെടുക്കുന്നോ അത്രത്തോളം തന്നെ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഓപ്പൺ ചെയ്ത് നോക്കാം. ദാ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഉള്ളിയും പാവയ്ക്കായും ഒക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ചിലർക്കൊന്നും ഈ പാവയ്ക്കൊന്നും ഇഷ്ടമാവില്ലല്ലോ, തീയലും കറിയും ഒന്നും ഇഷ്ടമാകില്ല. പക്ഷേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കയ്പൊന്നും ഉണ്ടാകില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. ഈ ഈ ഒരു പാവയ്ക്ക കറിയും പാവയ്ക്ക തീയലും ഒരു പുളിശ്ശേരി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരുന്നൊന്ന് കുക്കാവട്ടെ. നമുക്ക് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ ഞാൻ പുളി പിഴുപുളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം കേട്ടോ. നമ്മുടെ പാവയ്ക്ക ഏകദേശം ഒന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിക്കാതെ ആ എണ്ണയിൽ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാകും, അടിക്കൊന്നും പിടിക്കില്ല. അതിൻ്റെ വെള്ളത്തിൽ കിടന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടണം. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കയ്പ്പ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല കയ്പുള്ള പാവയ്ക്കായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. ഒട്ടും കയ്പ ഉണ്ടായില്ല, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി ഇതെല്ലാം മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ആ പിഴുപുളി പിഴിഞ്ഞ് വെച്ചിരുന്നത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ പിഴുപുളിയിൽ കിടന്നിട്ട് ഒരു മിനിറ്റ് നേരം ഈ പാവയ്ക്ക ഒന്ന് കുക്കാവണം കേട്ടോ. അപ്പോഴാണ് ആ കയ്പൊന്ന് മാറുക. കയ്പപ്പം തീരെ ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളിങ്ങനെയല്ല ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. ഒട്ടും കയ്പുണ്ടാവില്ല പാവയ്ക്കായ്ക്ക്. പാവയ്ക്ക theeyal കറിയോ എന്ത് വെച്ച് കഴിഞ്ഞാലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും കയ്പുണ്ടാവില്ല. അപ്പം എന്താ പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതും കൂടിയിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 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 മിനിറ്റ് നേരം നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ആ പുളിയെല്ലാം ആ പാവയ്ക്കായിലും ഉള്ളിയിലും ഒക്കെ ഒന്ന് പിടിക്കും. അപ്പോൾ ആ അതിൻ്റെ കയ്പൊക്കെ ഒന്ന് ബാലൻസ് ആവുന്നതാണ്. നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ പുളി നമ്മൾ ഒഴിച്ച വെള്ളമെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ആ പുളിയെല്ലാം നമ്മുടെ പാവയ്ക്കായിൽ നല്ല ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്നില്ലേ, അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വറുത്തരച്ച് വെച്ചിരുന്ന അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. പക്ഷേങ്കിൽ അത് ആ വറുത്തതിൻ്റെ ആ കറക്റ്റ് പരുവമായത് കൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് അരയ്ക്കേണ്ടി വരും. അപ്പോൾ വെള്ളം ഒഴിച്ച് അരയ്ക്കുമ്പോഴും അതിന് വേറൊരു ടേസ്റ്റാണ് ഉണ്ടാകുക. തീയലിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വറുത്തര അരയ്ക്കുന്ന ടൈമിൽ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ വറുത്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അരപ്പ് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പാവയ്ക്കായാലും നമ്മൾ ഈ പുളിയൊക്കെ വെച്ചിട്ട് അത് നല്ലതായിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്ത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആൾറെഡി ഇതെല്ലാം കുക്കായ സാധനങ്ങളാണ്. അപ്പം കുറച്ചൊന്ന് തിളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് വെള്ളം ഒഴിക്കരുത് കേട്ടോ. തീയലൊക്കെ ഒരു കറക്റ്റ് ഒരു പരുവത്തിന് തന്നെ കിട്ടണം, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. അപ്പം എന്താ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല നല്ല വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകും ഉറപ്പായിട്ടും. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന വീഡിയോസാണ് എല്ലാം കേട്ടോ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ അറിയുക. അതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നമ്മുടെ theeyal തിളച്ച് നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ എന്നുള്ളത് കുറച്ചൊരു പിഞ്ചായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം പാവയ്ക്കായ്ക്ക് ഓൾറെഡി നമുക്കൊരു ചെറിയൊരു കയ്പുള്ളത് പോലെ തോന്നും. അതുകൊണ്ട് ഉലുവാപ്പൊടി കുറച്ചിട്ടായിരുന്നാലും മതിയാകും. എന്നാലും കുറച്ചൊന്ന് ഇടണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഒരു പിഞ്ചിട്ടായിരുന്നാലും മതിയാകും. പക്ഷേ അധികം കയ്പൊന്നുമില്ല കേട്ടോ. ഈ പാവയ്ക്കായ്ക്ക് വെച്ച് വന്നപ്പോഴും അധികം കയ്പൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. ആ കയ്പും പുളിയും അതെല്ലാം കൂടി നല്ല ബാലൻസ് ആവുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പം ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്നും കൂടി ഒന്ന് പറ്റിച്ചെടുക്കാം.
അപ്പോൾ എന്താ നമ്മളുടെ theeyal നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിൽ നമുക്ക് നല്ല ടേസ്റ്റിൽ തന്നെ ഈ pavakkatheeyal നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കഴിക്കാത്തവർ പോലും കഴിക്കും കേട്ടോ, അത്ര ടേസ്റ്റാണ്. ഒട്ടും കയ്പുണ്ടാവില്ല. ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും കയ്ക്കില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല കേട്ടോ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. കുറച്ച് നമ്മൾ ആ വഴറ്റുന്നതിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. നമ്മൾ നൈസിൽ അരിഞ്ഞിട്ട് അത് നല്ലതായിട്ടൊന്ന് ഒന്ന് നല്ല വഴറ്റുന്ന കാര്യത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അപ്പോൾ അതിന് നല്ല തീയലിന് നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാകും. വറക്കുന്നതും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് ക്ഷമയോട് കൂടിയിട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഒരു theeyal ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല നല്ല വീഡിയോകൾക്കായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു നല്ല വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.